പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. മണാലിലേക്ക് വിനോദയാത്ര പോയ നബീസുമ്മയും ആ നബീസുമ്മയെ വിമർശിച്ചുകൊണ്ട് ഇബ്രാഹിം സഖാഫി നടത്തിയ പ്രസംഗവും അതിനെ തുടർന്നുണ്ടായ വിവാദങ്ങളൊക്കെ അധികമാരും മറന്നിട്ടുണ്ടാവില്ല. തൻ്റെ സമുദായത്തിനോടുള്ള ഉപദേശമെന്ന നിലയിൽ പ്രസംഗിച്ചതിൻ്റെ പേരിൽ ഇത്രയധികം വിമർശിക്കപ്പെടുകയും ആക്ഷേപിക്കപ്പെടുകയും ചെയ്ത ഒരു മതപണ്ഡിതൻ ഇബ്രാഹിം സഖാഫി അല്ലാതെ ഈ അടുത്ത കാലത്ത് വേറെ ആരും തന്നെ ഇല്ല. അത്തരത്തിലുള്ള വിമർശനങ്ങളും ആക്ഷേപങ്ങളും ഒരു ഭാഗത്ത് നടക്കുമ്പോഴും എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയത് ആ സമയത്ത് പ്രമുഖ മാധ്യമങ്ങൾ നടത്തിയ ചാനൽ ചർച്ചകളായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ആ സമയത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ ചോർത്തിക്കൊടുക്കുന്ന ധാരാളം വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. രാജ്യത്തിൻ്റെ നിർണായകമായ പല രഹസ്യങ്ങളും ശത്രു രാജ്യമായ പാകിസ്ഥാന് ചോർത്തിക്കൊടുക്കുന്നതിൽ ഒരു വിഭാഗം ആളുകൾ മത്സരിച്ചു കൊണ്ടിരിക്കുന്ന രീതിയിലായിരുന്നു വാർത്തകൾ വന്നത്. നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഒരാൾ പോലും ആ വിഷയം ചർച്ചയ്ക്കെടുത്തില്ല. രാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ നിരന്തരം ചോർത്തപ്പെടുന്നതിന് പിന്നിൽ ആരാണ് പ്രവർത്തിക്കുന്നത്? ഒരു തരത്തിലുള്ള ചർച്ചകളും അത്തരത്തിലുള്ള ചോദ്യങ്ങളും എവിടെ നിന്നും ഉയർന്നു വന്നില്ല. ഒരു ചാനലുകാരനും അത് ചോദിച്ചതേയില്ല. എല്ലാവർക്കും താല്പര്യം മണാലിലേക്ക് യാത്ര പോയ നബീസുമ്മയെക്കുറിച്ച് അറിയാനായിരുന്നു. നബീസുമ്മയെക്കുറിച്ച് ഇബ്രാഹിം സഖാഫി പറഞ്ഞത് എന്താണെന്ന് അന്വേഷിക്കാനായിരുന്നു. അത്തരത്തിൽ ഇസ്ലാമിൽ സ്ത്രീകളെന്തോ വലിയ അപകടം നേരിടുന്നു, വലിയ രീതിയിലുള്ള പീഡനങ്ങൾ അനുഭവിക്കുന്നു എന്ന രീതിയിൽ കഥകൾ മെനയാനും ചിത്രങ്ങൾ പ്രചരിപ്പിക്കാനുമായിരുന്നു പലർക്കും താല്പര്യം. അതേ ഇബ്രാഹിം സഖാഫി രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പ്രസംഗം നടത്തി. നമ്മുടെ വേടനെക്കുറിച്ചാണ് നടത്തിയത്. ശരിക്കും പറഞ്ഞാൽ ഏതൊരു മലയാളിയും കേട്ടിരുന്നു പോകുന്നൊരു പ്രസംഗമാണ്. വർത്തമാനകാല സാഹചര്യത്തിൽ നമ്മളെല്ലാവരും കേട്ടിരിക്കേണ്ട ഒരു പ്രസംഗം തന്നെയാണ് അദ്ദേഹം ആറ്റിക്കുറുക്കി അവിടെ അവതരിപ്പിച്ചത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അന്നാ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഒട്ടുമിക്ക മുഖ്യധാരാ മാധ്യമങ്ങളും ഇബ്രാഹിം സഖാഫിയെയും മുസ്ലിം പണ്ഡിത വിഭാഗത്തെയും രൂക്ഷമായ രീതിയിൽ, മോശമായ രീതിയിൽ വിമർശിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്തിരുന്നു. അതിൽ മീഡിയ വൺ എന്ന ചാനലും മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ചിത്രമാകെ മാറി. അന്ന് ഇബ്രാഹിം സഖാഫിയെ വിമർശിച്ചവർ തന്നെ, ഇബ്രാഹിം സഖാഫിയെ മോശമായി അവതരിപ്പിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്തവർ തന്നെ ഇന്ന് വേടനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ ആ പ്രസംഗത്തിൻ്റെ ഭാഗം മീഡിയ വൺ ചാനൽ അവരുടെ യൂട്യൂബ് ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. അതിലൂടെ ധാരാളം പേരിലേക്ക് ആ വീഡിയോ എത്തുകയും ചെയ്തു. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം തിരിച്ചെടുപ്പിക്കുക എന്ന് പറയുന്നത് പോലെ അന്ന് ഇബ്രാഹിം സഖാഫിയെ രൂക്ഷമായി വിമർശിച്ച, അനാവശ്യമായി അദ്ദേഹത്തെ വിവാദത്തിലേക്ക് വലിച്ചിഴച്ച പല മാധ്യമങ്ങളും ഇന്ന് വേടനെക്കുറിച്ച് അദ്ദേഹം നടത്തിയ പ്രസംഗം അവരുടെ ചാനലുകളിൽ അപ്ലോഡ് ചെയ്യുകയാണ്. അതിലൂടെ കൂടുതൽ കൂടുതൽ ജനങ്ങളിലേക്ക് അദ്ദേഹം നടത്തിയ പ്രസംഗം എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെന്തായാലും ആ പ്രസംഗം ഒന്ന് കണ്ടു നോക്കാം.
ഞാൻ നേരത്തെ പറഞ്ഞു, വേടൻ നമ്മുടെ ആരുമല്ല. അദ്ദേഹത്തിന്റെ റാപ്പ് സംഗീതത്തെ ന്യായീകരിക്കേണ്ട ആവശ്യമോ അദ്ദേഹത്തിനെ വേറെ ഏതെങ്കിലും രീതിയിൽ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമോ നമുക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് വലിയൊരു തലമുറയെ അദ്ദേഹം സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നു. വലിയൊരു തലമുറയെ. ഉച്ചയ്ക്ക് രണ്ടു മണി മുതൽ രാത്രി പത്തര വരെ ഏഴായിരം ആളുകൾക്ക് മാത്രം അങ്ങനെ നിൽക്കാൻ പറ്റുന്ന ഗ്രൗണ്ടിൽ പതിനായിരത്തി ചില്ലാനം വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും യുവാക്കളും തടിച്ചുകൂടുന്നു. എത്ര ടൈം എന്നാലോചിച്ച് നോക്കൂ നിങ്ങൾ. പൊരി വെയിലത്ത് അവർക്ക് അവരുടെ ശാരീരികമായ ആവശ്യങ്ങളൊക്കെ നിർവഹിക്കണ്ടേ, മൂത്രമൊഴിക്കണ്ടേ, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ? പക്ഷെ അതിനൊന്നും ഒരു സംവിധാനമില്ല. ഉച്ചക്ക് രണ്ട് മണി മുതൽ രാത്രി പത്തര വരെ. എന്നിട്ടും വേടൻ സ്റ്റേജിൽ വരുന്നില്ല എന്ന് വന്നപ്പോൾ പ്രതിഷേധം വരികയാണ്. സംഘാടകരോട് കയർക്കുകയാണ്, ഞങ്ങൾ വീട്ടിൽ പോലും പറയാതെ ഇങ്ങോട്ട് വന്നത് വേടനെ കാണാനാണ്, വേടനെ കൊണ്ടുവരീന്ന് പറയണം, വേടനെ കാണാനാണ് കൊണ്ടുവരീന്ന് പറയാണ്. വേടനില്ലെങ്കിൽ ഇനി പരിപാടി നടത്തണ്ടെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുകയാണ്. പതിനായിരത്തിലധികം യുവത്വം. പണ്ട് എലികളുടെ ശല്യം കൊണ്ട് രാജ്യത്തിന്റെ പകുതി നൽകാം എലിശല്യം മാറ്റിയാലെന്ന് പറഞ്ഞ ഒരു രാജാവിന്റെ കഥ നമ്മുടെ ഇംഗ്ലീഷ് കഥകളൊക്കെ വായിക്കുമ്പോൾ കാണുന്നുണ്ട് അല്ലേ? അവന് സംഗീതജ്ഞൻ വന്നു, അദ്ദേഹം പാട്ടുപാടി, അദ്ദേഹത്തിന്റെ കുഴലൂതി. അപ്പോ എലികളെല്ലാം അയാളുടെ പിന്നാലെ ഈ സംഗീതം ആസ്വദിച്ചുകൊണ്ട് പോയി. അയാളങ്ങനെ പുഴയിലിറങ്ങിപ്പോയി, എലികളൊക്കെ ചത്ത്. സംഗതി ശല്യം നീങ്ങിയപ്പോ രാജാവിന് ഈ രാഷ്ട്രം കൊടുക്കാൻ, പകുതി കൊടുക്കാൻ, പ്രഖ്യാപിച്ച സമ്മാനം കൊടുക്കാൻ ഒരു വൈമിഷ ഒരു വിമ്മിട്ടം വന്നു അല്ലേ? അയാൾ പിന്നെയും ഊതി. അപ്പൊ നാട്ടിലെ കുഞ്ഞുങ്ങളെല്ലാം അയാളെ തുടർന്നു. അയാൾ അങ്ങനെ പോയിട്ട് പുഴയിലോ കടലിലിറങ്ങിയിട്ടുണ്ടെങ്കിൽ മൊത്തം കുട്ടികളോട് പോയി പോകും. രാജാവ് പ്രതിസന്ധിയിലായി, പറഞ്ഞ സമ്മാനം കൊടുക്കേണ്ടി വന്നു. അതാണ് ആ കഥയുടെ ആകത്തുക. ഇവ്വിധം കുഞ്ഞുങ്ങളെ മൊത്തം സ്വാധീനിച്ചൊരു മനുഷ്യൻ, വേടനാവട്ടെ വേടനല്ലാത്തയാളാവട്ടെ, ഇവ്വിധം കുഞ്ഞുങ്ങളെ വല്ലാതെ ആകർഷിച്ച് അവര് എല്ലാവരും വിവിധം കൈകാര്യം ചെയ്യുന്ന, മനസ്സിലാക്കുന്ന, ഉൾക്കൊള്ളുന്ന, ഇഷ്ടപ്പെടുന്ന ഒരാൾ അവരെ ഏത് രീതിയിലും വേണമെങ്കിൽ മാറ്റിമറിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വേടൻ നമ്മൾ ന്യായീകരിക്കേണ്ട ഒരു കാര്യമേ അല്ലെന്ന്. അത് ഞാൻ പ്രത്യേകം പറയാൻ കാരണം, ഉന്നതന്മാരാകുന്ന പലരും മധുവിനെ പോലെയുള്ളവർ ഈ വേടന്റെ പിന്നിൽ ഉള്ളവരെ കുറിച്ച് പ്രത്യേകം പഠിക്കണം പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് മുസ്ലിം സൊസൈറ്റിയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നുണ്ട്. അതിനാരും മെനക്കെടണ്ട, അത്തരം ദിവാസ്വപ്നങ്ങളൊന്നും ആരും കാണണ്ട. മുസ്ലിം സൊസൈറ്റിക്ക് വേടൻ എന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യയിലുള്ള ഏത് സംഗതിയെ പോലെ ഒരു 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 സംഭവം മാത്രമേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകം സപ്പോർട്ട് ചെയ്യേണ്ടതോ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടതോ രംഗത്തിറക്കേണ്ടതോ ആയ കാര്യമേ അല്ല. ഇത്രയൊക്കെ ആമുഖമായി പറഞ്ഞുകൊണ്ട് തന്നെ ഒരു കാര്യം പറയാതെ വയ്യ. അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്, പുതിയ കാലത്ത് ഏറ്റവും പ്രസക്തമാണത്. ഈ ജന്മിത്ത വ്യവസ്ഥയെ അദ്ദേഹം ശക്തമായി വിമർശിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല ആശയമുള്ള വരികൾ കൊണ്ട് ഈ ജാതി ജന്മിത്ത വ്യവസ്ഥയെ അദ്ദേഹം ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഉന്നത കുലജാതന്മാരും നിങ്ങൾ വലിയ ഉന്നതന്മാരും അല്ലെന്നും അങ്ങനെയാണെങ്കിൽ ഒരു ചുക്കുമില്ലെന്നും അദ്ദേഹത്തിന്റെ ഭാഷ ഞാൻ പ്രയോഗിക്കുന്നില്ല, അദ്ദേഹം പാടുന്നു. ഇത് പലരെയും അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളാരും അത്ര ഉന്നതന്മാരൊന്നുമല്ല, നിങ്ങൾ അങ്ങനെ വലിയ ഈ ജന്മിത്തം അനുഭവ അഭിനയിക്കേണ്ടവരുമല്ല, നിങ്ങളുടെ കീഴിൽ കീഴാളരായി നിൽക്കേണ്ടവരുമല്ല. അയാളെപ്പോലെയുള്ള ഈ കറുത്ത വർഗ്ഗക്കാർ അല്ലെങ്കിൽ ഈ നിറത്തിലൊന്നും പുതിയ വലിയൊരു സപ്പോർട്ട് കിട്ടാത്ത അദ്ദേഹത്തെ പോലെ ഉള്ള ആളുകളൊന്നും അങ്ങനെ നിങ്ങളെ പിന്നിൽ നിൽക്കേണ്ടവരല്ല. ഇനി നിങ്ങൾ അങ്ങനെ ഉന്നതന്മാരാന്ന് വെച്ചാൽ നമുക്കൊരു ചുക്കൂല്ല. ഇപ്രകാരം അദ്ദേഹം പല പല കാര്യങ്ങളെയും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. വേടൻ എന്നത് അദ്ദേഹം സ്വീകരിച്ച പിൽക്കാലത്തൊരു ഒരു പേരാണ്. കിരൺദാസ് മുരളി എന്നാണ് അയാളുടെ പേര്. തൃശ്ശൂരുകാരനാണ്. അയാളുടെ അമ്മ ശ്രീലങ്കക്കാരിയാണ്. അതൊക്കെ വെച്ച് തീവ്രവാദത്തിലേക്ക് കൊണ്ടുപോയി അയാളെ പൂട്ടാനുള്ള ശ്രമങ്ങൾ വ്യാപകമായി നടന്നു. ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. നമ്മുടെ പുതിയ രാജ്യത്ത് പുതിയ വ്യവസ്ഥയിൽ ജനാധിപത്യം എന്നൊക്കെ പറഞ്ഞാൽ അത് കേവലം ഒരു ഓമനപ്പേര് മാത്രമാണ്. ഭരണാധികാരികളെ വിമർശിക്കാൻ പറ്റൂല, ശക്തമായ കേസ് വരും.
ചില ആളുകൾക്കൊക്കെ നാലു കൊല്ലം അഞ്ചു കൊല്ലം മുന്നേ വേടൻ പാടിയത് ഇപ്പോ അവരുദ്ദേശിക്കുന്ന ഏതോ ഒരാളെ കുറിച്ചാണെന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കാൻ തോന്നുകയാണ്. അവരുദ്ദേശിക്കുന്ന ഏതോ ഒരാളെ കുറിച്ചാണെന്ന്. ലോകാകെ ഉലകം ചുറ്റുന്നു, പൈസ ഒക്കെ കളയുന്നു, ഒരു ഉപകാരമില്ലാത്ത ഭരണാധികാരി എന്നൊക്കെ പറയുന്നത് അവർക്ക് ഇങ്ങനെ തോന്നുകയാണ്, അത് നമ്മളാളെ പറ്റി തന്നെ ആണല്ലോ. എന്നിട്ട് നാല് വർഷം കഴിഞ്ഞിട്ട് ഇപ്പൊ അവർക്ക് കേസ് കൊടുക്കാൻ തോന്നുകയാണ്. ഇയാൾ ഏറ്റവും ശ്രദ്ധേയനാകുന്നത് അയാളുടെ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന വന്ന ഒരു ആൽബമുണ്ട്, അയാൾ തന്നെ രചിച്ച അയാൾ തന്നെ പാടുന്നത്, വോയിസ് ഓഫ് the voiceless എന്നാണ് അതിന്റെ പേര് പോലും. ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാണത്. അത് ശരിക്കും വേടൻ ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. അത് പലർക്കും അലോസരം സൃഷ്ടിക്കുന്നു. അതുകൊണ്ട് അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നടപടിക്രമങ്ങളൊക്കെ വളരെ പെട്ടെന്ന് പൂർത്തിയാകുന്നു. പലരുടെയും ആനക്കൊമ്പും പലരുടെയും പുലിനഖവും പുലിപ്പല്ലുമൊക്കെ ഇതിന്റെ മുന്നേയും വാർത്ത വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ വീട്ടിലേക്ക് ഒരു എഫ് I R ഇടാൻ പോലും ഒരു പോലീസുകാരനും പോയിട്ടില്ലെങ്കിൽ വേടന്റെ കഴുത്ത് തൂങ്ങിക്കിടക്കുന്ന വെള്ള സാധനം പുലിപ്പല്ലാണെന്ന് പറയുകയും തീരുമാനിക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. വിവിധ വകുപ്പുകൾ വളരെ പെട്ടെന്ന് ജാഗരൂകരാകുന്നു. ഇത് സ്വാഭാവികമായി വിമർശിക്കപ്പെടേണ്ടതാണ്. ഇതെല്ലാം ജാതീയതയുടെ പേരിലാകുമ്പോൾ, വർണ്ണ വ്യത്യാസത്തിന്റെ പേരിലാകുമ്പോൾ ശരിക്കും വിമർശിക്കപ്പെടേണ്ടതുമാണ്. ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്, എല്ലാവർക്കും നിലനിൽക്കാനുള്ള അധികാരമുണ്ട്. നമ്മുടെ ഭരണത്തെയും ഭരണകൂടത്തെയും നമ്മുടെ ഭരണ സംവിധാനങ്ങളെയും എല്ലാവരും ന്യായീകരിച്ചു കൊണ്ടിരിക്കണം എന്ന് ഇന്ത്യയിൽ നിയമമല്ല. അത് ഏത് ഭരണമാണെങ്കിലും, ഞാനൊരു പ്രത്യേക പാർട്ടിയെ ഉന്നം വെച്ചല്ല പറയണത്. ഇന്ത്യയിലുള്ള പ്രമുഖ പാർട്ടികളുണ്ട്, മാറി മാറി ഭരിച്ചു സങ്കല്പിക്കുക. അവരുടെ എല്ലാ തോന്നിവാസങ്ങളെയും ന്യായീകരിച്ചു കൊണ്ടിരിക്കണം ഇന്ത്യയിലെ ഓരോ മനുഷ്യനും എന്നത് ജനാധിപത്യ വിരുദ്ധമാണ്. അത് പണ്ടത്തെ നാട്ടുരാജ്യത്തിന്റെ നിയമമാണ്. പണ്ടത്തെ നാട്ടുരാജ്യത്തിൽ രാജാവ് എന്ത് പറഞ്ഞാലും അംഗീകരിക്കണമായിരുന്നു. നമുക്കറിയാലോ, രാജാവിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നഗ്നനാക്കി നടത്തിയ രണ്ട് നെയ്ത്തുകാരെ കുറിച്ച് രാജാവിന് ഏറ്റവും നല്ല ഡ്രസ്സ് വേണം എന്നുള്ള വാശി വന്നപ്പോൾ അവർ കൊണ്ടുവന്ന ഡ്രസ്സ് സാങ്കല്പികമായിരുന്നു, സത്യത്തിലില്ലായിരുന്നു. പക്ഷെ അത് കാണണമെങ്കിലും അതിന്റെ മനോഹാരിത ആസ്വദിക്കണമെങ്കിലും നല്ല ബുദ്ധി വേണമെന്ന് അവർ ആദ്യമേ പറഞ്ഞു വെച്ചു. ആ കഥ നമ്മൾ വായിച്ചിട്ടുണ്ട്, ആദ്യമേ പറഞ്ഞു വെച്ചു. അപ്പോ ഇവരിങ്ങനെ കൊണ്ടുവരികയാണ്, പൊതിയൊക്കെ അയക്കുകയാണ്. എന്നിട്ട് ഡ്രസ്സ് ഇങ്ങനെ എടുക്കുക, എന്ത് സൗന്ദര്യമല്ലേ, എന്നിട്ട് രാജാവ് അടിപൊളിയാവുന്നൊക്കെ പറഞ്ഞിട്ട് അവർ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രാജാവിനെ നഗ്നനാക്കുകയാണ് അവർ. എന്നിട്ട് ഈ ഡ്രസ്സ് അണിയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവരിങ്ങനെ ഹൈ എന്തു ഷെയർ, വല്ലാത്തൊരു സൗന്ദര്യം, രാജാവിന് ഈ ഡ്രസ്സല്ലേ എന്നും വേണ്ടത്. സത്യത്തിൽ ആള് ഫുള്ള് നഗ്നനാണ്. ഇവര് ഈ ഡ്രസ്സ് ധരിപ്പിച്ചു എന്നുള്ളതൊക്കെ വെറുതെ അഭിനയിച്ചതാണ്. അവരുടെ അടുത്ത് ഡ്രസ്സേ ഇല്ലായിരുന്നു. രാജാവ് മനസ്സിലാക്കി, ആ നല്ല സൗന്ദര്യം ഉണ്ടെന്ന് പറഞ്ഞില്ലെങ്കിൽ ഞാൻ പൊട്ടനാന്ന് വരും. മന്ത്രി മനസ്സിലാക്കി രാജാവിന്റെ പുതിയ ഡ്രസ്സ് നല്ല ചേർച്ചുണ്ടെന്ന് പറഞ്ഞില്ലെങ്കിൽ അയാളും പൊട്ടനാണ്. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും രാജാവിന്റെ ഭാര്യ മനസ്സിലാക്കി ഫുള്ള് നഗ്നനായി കാണുകയാണ് രാജാവിനെ പരസ്യമായിട്ട്. പക്ഷേ രാജാവിന്റെ ഭാര്യ മനസ്സിലാക്കി, ആ ഞാനെങ്ങാനും അത് സൗന്ദര്യമല്ല എന്ന് പറഞ്ഞാൽ ഞാനൊരു മന്ദബുദ്ധിയെന്ന് മനസ്സിലാവും, അതുകൊണ്ട് ഏയ് നല്ല സൗന്ദര്യം എന്ന് പറഞ്ഞു. അങ്ങനെ രാജാവിനെ മുന്നിൽ നിർത്തിയിട്ട് നഗരപ്രദക്ഷിണം നടക്കുകയാണ്. അപ്പോഴാണ് ഇത്തരം മന്ദങ്ങളും ബോധങ്ങളും ഇത്തരം അഡ്ജസ്റ്റ്മെന്റ് ജീവിതങ്ങളും ഒട്ടും പരിചയമില്ലാത്ത രണ്ട് കുട്ടികൾ രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയുന്നത്. അത് ഏതെങ്കിലും വേടൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കണം. എല്ലാവരും ഒതുങ്ങി നിൽക്കുന്ന സമയത്ത് ഏതെങ്കിലും വേടൻ അത് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കണം.
നമ്മൾ ആലോചിച്ച് നോക്കുക, ഗുജറാത്തിലൊക്കെ അയ്യായിരത്തിലധികം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലെ വീടുകളാണ് അടിച്ചു നിരത്തിയത്, ബുൾഡോസർ രാജ് നടത്തിയത്. കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം മുന്നൂറ്റി അൻപതോളം മുസ്ലിം സ്ഥാപനങ്ങൾ, പള്ളികളും ഈദ്ഗാഹുകളും മദ്രസകളും ഉത്തർപ്രദേശിൽ ബുൾഡോസർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ സുപ്രീം കോടതിയുടെ വിധിയുണ്ട്, ഇനി അങ്ങനെ ചെയ്യരുതെന്ന്. ആ വിധി കുറച്ചാളുകൾക്ക് മാത്രം ബാധകമെന്നും ഉന്നത കുലജാതന്മാർക്ക് അത് ബാധകമല്ലെന്നും അവർ സ്വയം തീരുമാനിച്ചിരിക്കുന്നു. വെറുപ്പിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറന്നവർ ഒരു വരി കൊണ്ട് പോലും ഇതിനെ പ്രതിരോധിക്കുന്നില്ല. വെറുപ്പിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറന്ന കുറെ ആൾക്കാരുണ്ട്. ഫേസ്ബുക്കിലെ ഒരു വരി കൊണ്ടുപോലും അര വരി കൊണ്ടുപോലും ഇതിനവരെതിർക്കുന്നില്ല. എല്ലാവരും ഇതൊക്കെ അനിവാര്യമാണെന്ന വിശ്വാസത്തിൽ അങ്ങനെ മുന്നോട്ട് പോകുന്നു. സഹിക്കാൻ ഒരു വിഭാഗം, ചെയ്തുകൊണ്ടിരിക്കാൻ എല്ലാവരും. ഇത്തരം സന്ദർഭങ്ങളിൽ രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയാൻ ഏതെങ്കിലും ഒരു വേടൻ ആവശ്യമുണ്ട്. ഇത് സമ്മതിക്കാതെ പറ്റില്ല. അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിന് വലിയ പ്രാധാന്യമുണ്ട്. മനുഷ്യനെ ഭിന്നിപ്പിക്കുന്നതിന്, വർഗവർണ്ണത്തിന്റെ പേരിൽ പറഞ്ഞ് അന്യോന്യം തെറ്റിപ്പിക്കുന്നതിന്, കൊല്ലുന്നതിന്, നീചവൃത്തി ചെയ്യിപ്പിക്കുന്നതിന്, മനുഷ്യനായി കാണാതെ പുഴുവായി മനസ്സിലാക്കുന്നതിന് എതിരെയുള്ള പ്രതികരണം എന്നും പ്രസക്തമാണ്. അത് ഏത് മതം ചെയ്താലും, ഏത് ഭരണകൂടം ചെയ്താലും, ഏത് വ്യക്തി ചെയ്താലും.
കണ്ടില്ലേ, എത്ര കൃത്യമായിട്ടാണ്, എത്ര വ്യക്തമായിട്ടാണ് അദ്ദേഹം നമ്മുടെ നിലപാട് ആ പ്രസംഗത്തിലൂടെ പറഞ്ഞവതരിപ്പിക്കുന്നത്. ഈ മുസ്ലിം പണ്ഡിതന്മാരെന്ന് പറയുന്ന തലേക്കെട്ടുകാരൊക്കെ വിവരമില്ലാത്തവരാണ്, അപരിഷ്കൃതരാണ്. ആറാം നൂറ്റാണ്ടിൽ നിന്ന് ഇനിയും വാഹനം കിട്ടിയിട്ടില്ലാത്ത, ലോകം തിരിഞ്ഞിട്ടില്ലാത്ത മനുഷ്യരാണ് എന്ന് വിചാരിച്ച് മുസ്ലിം പണ്ഡിതന്മാരെ ആക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കുകയും അത്തരത്തിൽ കമൻറ്റുകൾ ഇടുകയും ചെയ്യുന്ന ആളുകൾ ഇപ്പോഴും നമുക്കിടയിൽ ജീവിച്ചിരിപ്പുണ്ട്. അത്തരം സ്വപ്നജീവികൾ കെട്ടിപ്പൊക്കിയിരിക്കുന്ന മനക്കോട്ടകൾ ഇടിച്ചു തകർക്കാൻ അടുത്ത കാലത്തായി മുൻപന്തിയിൽ നിൽക്കുന്ന തലേക്കെട്ടുകാരനാണ് പുഴക്കാട്ടിരി സ്വദേശിയായ ഇബ്രാഹിം സഖാഫി ഉസ്താദ്. അങ്ങനെ അങ്ങനെ ഒരു തലേക്കെട്ടുകാരൻ, ഒരു മുസ്ലിം പണ്ഡിതൻ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അത് കമൻറ്റുകളായി രേഖപ്പെടുത്തണം. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.